ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഭൂതത്താങ്കട്ട് കാടിൻ്റെ ഉള്ളിലാണ് ഗൈസ്. ആനീച്ചേട്ടൻ വീശാൻ വേണ്ടി താഴെ സ്റ്റെപ്പിൻ്റെ അവിടെ കൂടെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി, ഡാമിൻ്റെ അടിയിലേക്ക്. അപ്പോൾ എന്നെ വെയിലത്ത് കാറിലിരുത്തിക്കൊണ്ടാണ് ഗൈസ് പോയത്. അപ്പോൾ എനിക്ക് ചൂട് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഈ കാട്ടിൽ കൂടെ അവരന്വേഷിച്ച് പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നെ കാണിക്കത്തില്ല, വഴി ഞാൻ കാണിച്ചു തരാം എങ്ങനെ പോണേന്നൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുക, നമുക്ക് പോകുന്ന കാടാണിത്, ആനയൊക്കെ ഉള്ള കാടാണ്. അപ്പോൾ നമുക്കൊന്ന് ഒറ്റയ്ക്ക് പോയി നോക്കാം. വഴി എനിക്കറിയാം, പോണ വഴി പോയി നോക്കാം. ഓക്കെ, രണ്ടു വട്ടം അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. പക്ഷെ എനിക്ക് വഴി ഇങ്ങനെ എങ്ങാണ്ടാണല്ലോ, ആ വഴിയല്ല. അപ്പം ഇതിലെങ്ങാണ്ട, ഇതിലേ ഒന്ന് പോയി നോക്കാം. എന്തായാലും താഴെ ചെന്ന് ചാടും. പക്ഷെ ആ വഴി നല്ല വഴിയല്ല, അതാണ് പ്രശ്നം. പിന്നെ ഒറ്റയ്ക്ക് ഇതിലെ ഈ വഴിയല്ല ഞാൻ വന്നേക്കണത് കേട്ടോ ഗൈസ്, ഇത് വേറെ ഏതോ ഒരു വഴിയാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ആ ഇപ്പോ ഇതിലൊന്നും പോയതായിട്ട് എനിക്ക് വല്ല ഓർമ്മകളോ അങ്ങനെ ഒന്നും ഇല്ല. ആ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. എവിടെ ചെന്ന് ചാടുമെന്നറിയാലോ ഞാൻ. എവിടേക്ക് ഇതിലൊന്നും ഞാൻ വന്നിട്ടില്ല ഗൈസ്. എവിടെയാണോ ആവോ, ഫുള്ള് കാടാണ് ഗൈസ്. എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് നോക്കാം. പക്ഷെ ചേട്ടായുടെ കൂടെ വന്നപ്പോഴേ ഈ വഴിയൊന്നും അല്ല ഞാൻ വന്നേ, അതാണൊരു കൺഫ്യൂഷനായിട്ട് ഇരിക്കുന്നത് ഗൈസ്. ഫുള്ള് കാടാ കണ്ടോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഗൈസ്. സാഹസികതയാണ്. എനിക്കെന്നെ കാണിക്കണമെന്നൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷേ ഉണ്ടല്ലോ നമുക്ക് മുൻഗണന ഇപ്പം നമ്മുടെ സേഫ്റ്റി ആണല്ലോ. ഞാൻ ഈ ഫോണും നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബാക്കിലൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്ക് കാണാൻ പറ്റത്തില്ല ഗൈസ്. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബാക്ക് ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നത് കണ്ടോ. നമ്മൾ ഇവിടെ എത്തി, ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തി. നിങ്ങൾ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഗൈസ്? ഇതൊക്കെ ആൾക്കാരാണേ. എന്തോ ഒരു സാധനം വട്ടം ഓടിപ്പോയി ഗൈസ്. നമ്മളപ്പോൾ സേഫ്റ്റി സോണിലെത്തി. കാണിച്ചതാ, കാടൊക്കെ കയറി ഞാൻ ഡാമിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ചേട്ടാ ഇതാ അവിടെ നിൽക്കണതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ, സാഹസിക വീഡിയോ. കുറച്ചുകൂടെ കാണിച്ചു തരാം. ഇനി ഇതിൽ കൂടെ ചാടി അപ്പഴേക്കെ ചാടി വരണം ചേട്ടാ. ചാടാം, നമുക്ക് തിരിച്ചു കടക്കാം.
ഇതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോണം. ഏ ആ എന്താ ഇതിൽ കൂടെ വരാം. നമുക്ക് ഇതില് ഇതില് കാലൊക്കെ ഇങ്ങനെ അയ്യോ ചവിട്ടി ഇങ്ങനെ നടക്കണം. ഇതുപോലെ സാഹസിക വീഡിയോ ആർക്കെങ്കിലും പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഭൂതത്താൻകെട്ടിലോട്ട് പോരെ. ഒരു പിടി. ഏ എന്തോ നീ പോടാ. അപ്പൊ ഗായ്സ്, ഞാനിപ്പോൾ ഒരു തിട്ടിന്റെ മുകളിലാണ് കണ്ടോ. നമ്മള് എന്താണ് ഡാം. അപ്പൊ ദേ ഈ താഴ്ചയിലേക്ക് നമ്മൾ ഇറങ്ങണം. അപ്പൊ ഇറങ്ങാൻ ഇച്ചിരി പാടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എന്താണ് നോക്കോട്ടോ. കണ്ടോ, ഈ തിട്ടുകൾ ഇങ്ങനെ ചവിട്ടി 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 താഴത്തേക്ക് ഇറങ്ങണം, അവിടെ ഇറങ്ങണം. ഈ തിട്ടുകൾ കണ്ടോ, അതിൽ കൂടെ തന്നെ പോകണം. അപ്പൊ ഞാൻ പോവാണേ. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് എടുക്കുന്ന ഞാൻ ഇറങ്ങണ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ ഞാൻ ട്രൈ ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളിത് ഇതിങ്ങനെ ചാടി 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 പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഡാമിന്റെ അടിത്തട്ട് കണ്ടോ. അനുചരയൊക്കെ അവിടെ എന്നെ വിളിക്കാണ്ട് വന്നതിന് ഞാൻ കാട് കയറി പ്രതികാരം വീട്ടിയവളാണ് ഈ നീ Miracle World family guys. അപ്പൊ നമുക്ക് അവിടെ അടുത്തേക്ക് പോകാം. ഇതിലെ നടന്ന് നടന്ന് പോണം. അയ്യോ എന്തുവാണ് ഇത് ഈച്ചക്കമ്പ്? അങ്ങോട്ട് മാറി വേണ്ട ഈച്ചക്കമ്പ്. ആ മിസ്റ്റർ അനീഷ് പാപ്പച്ചൻ, അനീഷ് പാപ്പച്ചൻ, ഇനി എന്താ എവിടുന്നാ? എന്റെ വെള്ളത്തിൽ കൂടെ വരാനാ? ഗൈസ്, നമ്മുടെ വഴി ഒന്ന് പഴച്ചു, അതിലേ പോകാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ റിട്ടേൺ തിരിച്ചു നടന്നിട്ട് നമുക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്നാണ് പറയണത് എൻ്റെ അടുത്ത്. ഇവിടെ ഇറങ്ങണമെന്ന്. ഏഹ് ഒരു നമുക്ക് ഇവിടെ ഇങ്ങനെ ഇറങ്ങാം. ഇതില് നടന്നു പോകണം. ഞാൻ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി അവിടെ ചെല്ലണം. ഓക്കെ, പതിയെ പതിയെ നടന്ന് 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 ഞാൻ പോവുകയാണ് ഗൈസ്. ആ ഈ മിറാക്കിൾ വേൾഡിനെ പേടി എന്നൊരു സംഭവം നിഘണ്ടുവിലില്ല ഗൈസ്. അതുകൊണ്ടല്ലേ ഈ Miracle World family ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നത്.
അയ്യാ, ഞാൻ എൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ സ്പോട്ട്. നമ്മളങ്ങനെ കാടും മലയും കയറി, അതാണ് ഞാൻ കണ്ട കാട്. എല്ലാം കയറി ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൂട്ടാണ്ട് അവർ വന്നതുകൊണ്ട് അവർക്കൊരു പണിഷ്മെൻ്റായിട്ട് ഒറ്റയ്ക്ക് കാട് കയറി വന്നൊരു വീഡിയോ ആണ്, ഫുൾ ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പുതിയ വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. Thank you so much. Bye bye.